Hello, hobby hut malayalam എല്ലാവർക്കും സ്വാഗതം. ഇന്നേ ഞാൻ കുറച്ച് കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഇതൊരു ഹാഫ് കെ ജി വരുന്ന വാനില കേക്കാണ്. വാനില കേക്ക് ആണെങ്കിലും കസ്റ്റമർ നമ്മളോട് ആവശ്യപ്പെട്ടത് റെയിൻബോ തീമിൽ ചെയ്യാനായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്ന പിക്ചർ അതേ രീതിയിൽ തന്നെ ഈ ഒരു കേക്ക് ഞാൻ സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. റെയിൻബോ കളർ എല്ലാം സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ ടോപ്പറിൽ അതിൻ്റെ ടോപ്പിലായിട്ട് ഇങ്ങനെ എല്ലാ കളറും കൂടെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു റോസറ്റ ഡിസൈൻ വെച്ചിട്ട് ഇങ്ങനെ ഒരു ഡിസൈനാണ് കൊടുക്കുന്നത് കേട്ടോ. അവർ തന്ന പിക്ചറിൽ അതേ ഒരു ഡിസൈനായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ഡിസൈനിൽ തന്നെ ആ ഒരു കേക്കിനെ ഫിനിഷ് ചെയ്തെടുക്കുന്നത്. പിന്നെ സൈഡിലായിട്ട് വൈറ്റ് ചോക്ലേറ്റ് ഗണാശ വെച്ചിട്ടുള്ള ഡ്രിപ്പും കൊടുത്തിട്ടുണ്ട്. പിന്നെ മാച്ചായിട്ടുള്ള കുറച്ച് ഷുഗർ ബോൾസും ആപ്റ്റായിട്ടുള്ള കറക്റ്റ് ഒരു ടോപ്പറും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ വന്നപ്പോഴേക്കും ആ ഒരു കേക്കിൻ്റെ ഔട്ട്ലുക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അടുത്ത് വരുന്ന ഒരു കേക്ക് ഈ വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു കേട്ടോ. ഈ ഒരു കേക്ക് ഈ പാലറ്റ് നൈഫ് ഡിസൈൻ വെച്ചിട്ട് നമ്മളിങ്ങനെ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, ആ ഒരു ഡിസൈൻ കൊടുത്തൊരു കേക്കാണ്. പക്ഷേ ഈ ഒരു ഈ ഡിസൈൻ എപ്പോൾ കൊടുത്താലും ഞാൻ ലാസ്റ്റ് അത് മാറ്റിയിട്ട് വേറെ ഡിസൈൻ ചെയ്യലാണ് പതിവ്. പക്ഷേ ഈ ഒരു പ്രാവശ്യം അത് മാറ്റാതെ ഈ ഒരു ഡിസൈൻ തന്നെ ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫോണ്ടൻറ്റ് വെച്ചിട്ട് സൈഡിലായിട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു ഫ്ലവറും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു കേക്കും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഇതൊരു വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു. അതിപ്പോൾ അത് വൺ കെ ജി വരുന്ന ഒരു കേക്ക്. ഇതിനെ നമ്മൾ ഹാർട്ട് ഷേപ്പിലോട്ട് മാറ്റണം എന്നായിരുന്നു കസ്റ്റമർ ആവശ്യപ്പെട്ടത് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ ഈ ഒരു കേക്ക് പെട്ടെന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത്യാവശ്യം ഫില്ലിംഗ് എല്ലാം കൊടുത്ത് കേക്ക് സെറ്റ് ചെയ്ത് ഫ്രീസറിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് മണിക്കൂർ കേക്ക് ഫ്രീസറിൽ വെച്ചതിന് ശേഷമാണ് ഞാനിങ്ങനെ ഈ ഒരു ഡിസൈൻ മാർക്ക് ചെയ്തിട്ട് ഈ ഒരു കേക്കിനെ ലവ് ഷേപ്പിലോട്ട് മാറ്റുന്നത്. ഫ്രീസറിൽ വെച്ചില്ലെങ്കിൽ നമുക്കിത് കട്ട് ചെയ്യാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രീസറിൽ ഒരു ഒരു മണിക്കൂറെങ്കിലും വെച്ചിട്ടായിരിക്കണം ഈ ഒരു കേക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഈ ഒരു പണി ഇച്ചിരി ബുദ്ധിമുട്ടുള്ള പണിയാണ് കേട്ടോ. കാരണം ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടണമല്ലോ. അതുകൊണ്ട് അത് പക്ഷേ എന്നാലും അതിൻ്റെ ഔട്ട്ലുക്ക് ലാസ്റ്റ് വരുന്നത് ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കേക്ക് ചെയ്യാനായിട്ട് എനിക്കിഷ്ടമാണ്. കുറച്ച് മെനക്കേടാണെങ്കിലും എനിക്ക് ചെയ്യാനായിട്ട് ഇഷ്ടമുള്ളൊരു ഡിസൈനാണ് കേട്ടോ ഇത്. പിന്നെ അതിൻ്റെ ടോപ്പിലായിട്ട് ഇങ്ങനെ പല ടൈപ്പ് റോസറ്റ വെച്ചിട്ടുള്ള ഡിസൈൻ ഉണ്ടല്ലോ, പല കളേഴ്സ് വെച്ച്, അതായത് പേസ്റ്റൽ കളേഴ്സ് വെച്ചിട്ട് ചെയ്യുന്നത്. നമ്മൾ സാധാരണ സ്ക്വയർ കേക്കിലാണ് ഇങ്ങനെ ഞാൻ ചെയ്യൽ. അപ്പോൾ ഈ ഒരു കേക്കിൽ ആദ്യമായിട്ടാണ് ഈ ഒരു ലവ് ഷേപ്പ് കേക്കിൽ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുക്കുന്നത് കേട്ടോ. നല്ല രസമാണ് ഇത് കാണാനായിട്ട്. ഫൈനലായിട്ട് വരുമ്പോഴേ ഈ പേസ്റ്റൽ കളേഴ്സ് എല്ലാം കൂടെ ഇങ്ങനെ വരുമ്പോൾ നല്ല രസമാണ്. ഷെൽ നോസിലും റോസറ്റ നോസിലും വെച്ചിട്ടാണ് ഈ ഒരു ഡിസൈൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ ആ ഒരു കേക്കിൻ്റെ സൈഡിലായിട്ട് നമ്മൾ വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് വെച്ച് കൊടുത്തിട്ടുണ്ട്.
പിന്നെ വൈറ്റ് ഫോറസ്റ്റ് കേക്ക് ആയതുകൊണ്ട് തന്നെ ചെറി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വൈറ്റ് ഫ്ലവേഴ്സിൽ ഈ ഒരു ചെറി വന്നപ്പോൾ തന്നെ കേക്ക് നല്ലൊരു അട്രാക്റ്റീവായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ടോപ്പറും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഇനി അടുത്തതൊരു റെഡ് വെൽവെറ്റ് കേക്കാണ്. അതിങ്ങനെ അതിന് പ്രത്യേകിച്ച് ഡിസൈനൊന്നും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഒരു ടോപ്പിലിങ്ങനെ ഒരു പീച്ച് കളർ വെച്ചിട്ടേ ഇങ്ങനെ ജസ്റ്റായിട്ടൊരു പാലറ്റ് നൈഫ് ഡിസൈനാണ് കൊടുത്തത് കേട്ടോ. സൈഡിലായിട്ട് നമ്മൾ നോർമലി ആ ഒരു റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ ആ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ കേക്കിൻ്റെ ചുറ്റിലുമായിട്ട് ഇങ്ങനെ സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈൻ കൊടുത്തതിന് ശേഷം സൈഡിലായിട്ടൊരു ഫ്ലവറും ഒരു ടോപ്പറും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഷുഗർ ബോൾസും കൂടെ കൊടുത്ത് കേക്കിൻ്റെ ലുക്ക് കംപ്ലീറ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കേക്കുകൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. ബൈ. വീണ്ടും കാണുന്നത് വരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കണേ.